ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS 167. നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് 53-ാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ്. അതിൽ 8-ാമത്തെ മന്ത്രമാണ് നോക്കുന്നത്. ഇതിൽ ആർക്കാണ് പരമേശ്വര പ്രാപ്തി അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ പറ്റുക എന്നതിനെ പറ്റിയാണ് പറയുന്നത്. അത് നേടാൻ പോകുന്നവന്റെ ലക്ഷണം അത് തന്നെയാണ്. സന്യാസത്തിലൂടെയാണ് നേടുക. സന്യാസം എന്ന് പറയുമ്പോഴുള്ള അവസ്ഥ, സന്യാസത്തിലേക്ക് കടക്കാൻ പോകുന്നവരുടെ അവസ്ഥ, സന്യാസിയായതിൻ്റെ ശേഷം ബ്രഹ്മസാക്ഷാത്കാരം നേടുമ്പോഴുള്ള അവസ്ഥയാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്താണ് ഈ 8-ാമത്തെ മന്ത്രത്തിൽ പറയുന്നതെന്ന് നോക്കാം.
സപര്യഗാച്ഛുക്രമകായമൗവ്രണമസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂർയഥാ തദ്യതോർത്ഥാൻ വ്യദധാച്ഛാശ്വതീഭ്യ സമാഭ്യ. അങ്ങനെ ആ പരമേശ്വരനിൽ മനസ്സർപ്പിച്ച് കർമ്മം ചെയ്യുന്നവൻ എല്ലാ തരത്തിലുമുള്ള ശാരീരികവും മാനസികവുമായ വികാരവിചാരങ്ങളിൽ നിന്നും മുക്തനായി ഇരിക്കും. അവൻ ക്രാന്തദർശിയും എല്ലാറ്റിൻ്റെയും നിയന്താതാവും സൃഷ്ടികർത്താവുമായ ആ പരമേശ്വരനെ പ്രാപിക്കും.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ആ പരമേശ്വരനിൽ മനസ്സ് അർപ്പിച്ച് കർമ്മം ചെയ്യുന്നവൻ. അപ്പം നമ്മളെല്ലാം ജനിപ്പിച്ചിരിക്കുന്നത് കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിൽ ഞാനെന്നൊരു വികാരം ഉണ്ടാകും. നമ്മൾ നല്ല ഗാഠനിദ്രയിൽ ആ ഞാനെന്ന ചിന്തയില്ല. എണീക്കുമ്പോഴാണ്, കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് എണീക്കുമ്പോഴാണ് ഞാനെന്ന ചിന്ത വരുന്നത്. ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് നമ്മളിൽ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കും. അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടി നടക്കും. അപ്പൊ നമുക്ക് കണ്ടമാനം വർക്കുണ്ടെങ്കിൽ കണ്ടമാനം ആഗ്രഹങ്ങൾ മനസ്സിലെങ്കിലും ഒന്നിന് പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. ഓരോന്ന് തീരുമ്പം വേറൊന്ന് തീരുന്നതിനെക്കാട്ടി മുമ്പിൽ തന്നെ ഓരോ ആഗ്രഹങ്ങൾ വേറെയും വേറെയും ആഗ്രഹങ്ങൾ ഇങ്ങനെ തള്ളിത്തള്ളി വരും. ഏതോ ഒരു സിനിമയിലെ ഹരിശ്രീ അശോകൻ പറയുന്ന മാതിരി തീരുമ്പം തീരുമ്പം ജോലി തരാൻ ഞാനെന്താണെന്നും ചോദിച്ചിട്ടൊരു ചോദ്യം ഉണ്ടല്ലോ. അതുപോലെ നമ്മൾ ആഗ്രഹങ്ങൾ ഒന്നിനൊന്ന് പല ആഗ്രഹങ്ങളും മനസ്സിൽ തള്ളി വരുമ്പോൾ മനസ്സിലായിക്കൊള്ളണം, നമുക്ക് എന്തെല്ലോ കർമ്മങ്ങൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കാൻ പോവുകയാണ്. ഇതൊന്നും നമ്മളെ കൊണ്ട് തീരുന്ന ജോലിയല്ല.
നേരെ മറിച്ച് ഒരാളുടെ കർമ്മം തീരാൻ പോകുമ്പോൾ, ഇപ്പൊ അവസാനത്തെ കർമ്മമാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ജീവിതത്തിൽ കർമ്മമൊന്നുമില്ല, ഇനി അടുത്ത ജന്മത്തിലും കർമ്മമില്ലെങ്കിൽ പിന്നെ ആ കർമ്മത്തിൽ മാത്രം നമ്മളെ ശ്രദ്ധ പോകും. ബാക്കി ലോകത്തിൽ എന്ത് ആകാശം പൊട്ടി താഴെ വീണാലും അവിടെ ആകാശമൊന്നുമില്ലേ, എന്നാലും പണ്ട് പറയുന്ന അതേമാതിരി പറയുന്നതാണ്, പൊട്ടി താഴെ വീണാലും നമുക്കെന്തില്ല, നമ്മളെ ശ്രദ്ധയിൽ പോവില്ല. അപ്പോഴാണ് ചിലവർ ഈ കർമ്മമെല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെ വിരക്തി വരുന്നവർ, അതിനാണ് വിരക്തിയിലേക്ക് നീങ്ങുന്ന അവസ്ഥ. അപ്പോഴാണ് അവൻ സന്യാസത്തിലേക്ക് വല്ലനെ ഗ്രാജുവലായിട്ട് നീങ്ങുന്നത്. അപ്പൊ അങ്ങനെ എല്ലാത്തോടും ഒരു വിരക്തി, ഒന്നിലും താല്പര്യമില്ലാതെ എടുക്കുക, ചെയ്യേണ്ട കർമ്മം അങ്ങനെ ചെയ്തു പോകും, അത് മാത്രം ശ്രദ്ധിച്ചിട്ട് അങ്ങ് പോകും, ബാക്കിയുള്ള കാര്യത്തിലൊന്നും തലയിടില്ല. കാരണം വേറെ കാര്യമൊന്നും അവൻ്റെ കയ്യിൽ വരുന്നില്ല, അവൻ്റെ ജോലിയെല്ലാം തീർന്നു, ഇനി ഇത് മാത്രമേ ഉള്ളൂ, ഇതിനു വേണ്ടി അങ്ങ് തീർത്തു കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ വിരക്തിയാണ്, പിന്നെ ആഗ്രഹം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ വിരക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യര് കർമ്മം ചെയ്യുമ്പോൾ അവസാനത്തെ നിമിഷത്തിൽ എന്തായിരിക്കും? കർമ്മം ചെയ്യുന്നവൻ എല്ലാ തരത്തിലുള്ള ശാരീരികവും മാനസികവുമായ വികാര വിചാരങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. അപ്പം പരമേശ്വരനിൽ മനസ്സർപ്പിച്ച് കർമ്മം ചെയ്യുന്നു. പിന്നെ എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ കർമ്മം തീർന്നു, ഇനി ആ ബ്രഹ്മത്തിൽ പോയി ലയിക്കണം, ഇങ്ങനെ ഒരു ചിന്ത വരും, പരമേശ്വരന്റെ ചിന്ത വരും. പരമേശ്വരൻ തന്നെ ഏതിൽ നിന്നാണോ വന്നത് ആ ബ്രഹ്മത്തിന്റെ. അല്ലാതെ പരമേശ്വരൻ എന്ന് പറയുമ്പോൾ നമ്മളെ സിനിമയിലെല്ലാം കാണുന്ന ആ രൂപങ്ങളും കയ്യും കാലും ഒന്നും ചിന്തിച്ചു പോകരുത്. പരമേശ്വരന് രൂപവും ഭാവവും ഇല്ല. അല്ലാതെ മനസ്സിലിങ്ങനെ ഓരോ രൂപങ്ങൾ തെളിഞ്ഞു വരരുത്. രൂപവും ഭാവവും ഇല്ലാത്ത ഒരു സംഗതിയാണ് ഈ പരമേശ്വരൻ. അതിനെ ആർക്കും ഇതുവരെ മനസ്സിലായിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നമ്മളെ മനസ്സ് പോകും, ഒന്നിലും താല്പര്യമില്ലായിട്ട്. പിന്നെ യാന്ത്രികമായിട്ട് ഈ ചെയ്യാനുള്ള കർമ്മങ്ങൾ, അവസാനത്തെ കർമ്മങ്ങൾ ചെയ്തു കൊണ്ടുപോകും. അങ്ങനെ ഇപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് അല്ലെങ്കിൽ സന്യാസത്തിലേക്ക് നീങ്ങുന്ന വ്യക്തികള് വർക്ക് ചെയ്യുമ്പം കുടുംബകാര്യത്തിലൊന്നും അവൻ തലയിടില്ല. ചെയ്യേണ്ട കർമ്മങ്ങൾ ഉണ്ടാവുമല്ലോ, നിത്യ കർമ്മങ്ങൾ, അവനെ യാന്ത്രികമായിട്ട് അങ്ങനെ ചെയ്തു പോകും, ഒന്നിലും തലയിടില്ല. ബാക്കി കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി മാറിപ്പോകും. അല്ല, മാറിപ്പോവല്ല, അതിലൊന്നും അവന് താല്പര്യമില്ല. അപ്പൊ എന്ത് പറ്റും? വികാര വിചാരങ്ങളിൽ നിന്നും മുക്തമാവും. പിന്നെ അവന് വികാരങ്ങളുമില്ല, വിചാരങ്ങളുമില്ല, ഒരു ചിന്തയുമില്ല.
അയാൾ ക്രാന്തദർശിയും എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതും സർവ സൃഷ്ടികർത്താവുമായ ആ പരമേശ്വരനെ പ്രാപിക്കും. അപ്പോഴാണ് അയാൾ ക്രാന്തദർശിയാണ്. ആ ശക്തിവിശേഷമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. നമ്മളെ കൊണ്ട് ഇതുവരെ കർമ്മ തേപ്പിച്ച ദീർഘവീക്ഷണത്തോടുകൂടി ഒരു പ്രപഞ്ചമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, നമ്മളെ സൃഷ്ടിക്കുന്നു, നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നു. കർമ്മം തീരുമ്പോൾ നമ്മളെ പിൻവലിച്ചിട്ട് ആ ബ്രഹ്മത്തിൽ കൊണ്ട് ആ അവസ്ഥയിലേക്ക് മനസ്സ് പോയി എത്തും. പിന്നെ നമ്മൾ ക്രമത്തിൽ ഈ ലോകത്തു നിന്ന് തന്നെ അങ്ങ് പോകും. ശരീരം പോകും, മനസ്സാടെ പോയി ബ്രഹ്മത്തിൽ ലയിച്ചു. പിന്നെ മരണമില്ല. അത് മരണമല്ല. മരണമാണെങ്കിൽ പിന്നെയും പിന്നെയും ജനിക്കേണ്ടി വരും. ഇത് മരണമല്ല. അതിൽ മരിക്കുന്നതിനൊക്കെ ശരീരം നശിക്കുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ മനസ്സ് പോയിട്ട് ശൂന്യമായി പോകും. ഒന്നും ചിന്തിക്കാതെ ഒരു താല്പര്യമില്ലാതെ വട്ടപൂജ്യമാകുന്ന അവസ്ഥ, സുഖനിദ്രയിലുള്ള അവസ്ഥ. പക്ഷെ ആ നിദ്രയിലല്ലാതെ അപ്പോഴും അവൻ എണീച്ചും നടക്കുകയും എന്തെല്ലോ ചെയ്യുന്നുണ്ട്. അവൻ അറിയാതെ എന്തെല്ലോ ചെയ്യുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് എത്തും. അവിടെയാണ് സന്യാസ അവസാനം സന്യാസി എത്തുന്നത് ഏകദേശം ആ അവസ്ഥയിലേക്കായിരിക്കും. പിന്നെയാണ് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ചു കാലം ശരീരം അങ്ങനെ കിടക്കും, ശരീരം മെല്ലെ നേരെ പ്രവർത്തനം അങ്ങ് നിൽക്കും. പക്ഷേ മരണം എന്നൊരു പ്രക്രിയ ഇല്ല. അപ്പോൾ അവൻ ക്രാന്തദർശിയും എല്ലാറ്റിൻ്റെയും നിയന്ത്രാതാവുമായ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതാണ്. ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതും അതാണ്. അതുകൊണ്ട് നമുക്ക് സന്യാസത്തിലേക്കോ ബ്രഹ്മചര്യത്തിലേക്കോ അല്ലെങ്കിൽ ആത്മീയതയിലേക്കോ ഒന്നും നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ആത്മീയത എന്നും പറഞ്ഞിട്ട് അമ്പലത്തിൽ പോയി തൊഴുകയോ മറ്റേ പിടിക്കുകയോ എല്ലാം ചെയ്യുന്നത് അത് ഭൗതികതയാണ്. നമുക്കെന്തെല്ലോ സുഖത്തിന് വേണ്ടിയിട്ട് ആരെയല്ലോ എടുത്തു പോയിട്ട് എന്തെല്ലോ ശ്രമിക്കുന്നു. നമുക്കറിയാലോ, എന്തെങ്കിലും പ്രൊമോഷൻ, എന്തെങ്കിലും ജോലി കിട്ടണ്ടെങ്കിൽ പല MLA-മാരെ കാണാൻ പോകും, മറ്റേ കാണാൻ പോകും, അല്ലെങ്കിൽ MDന്റെ ബന്ധുക്കൾ ആരെങ്കിലും അവരെ കൂട്ടു നോക്കാൻ പോകും, ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ടല്ലോ. അതുപോലെ എന്നാ പിന്നെ ഈശ്വരൻ്റെ അടുത്തേക്കും പോയാൽ അമ്പലത്തിൽ പോയാൽ ചിലപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമായിരിക്കും. അങ്ങനെയെല്ലാം ഉള്ള ചിന്തയിൽ വെറുതെ അലഞ്ഞ് നടക്കുകയല്ലാതെ അതൊന്നും ആത്മീയതയല്ല. പ്രഭാഷണങ്ങളെല്ലാം നടത്തിയ, അല്ലെങ്കിൽ പിന്നെ വെറുതെ പ്രഭാഷണങ്ങളെല്ലാം നടത്തി സുഖമായിട്ട് അങ്ങ് ജീവിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം വിട്ടുപോകുന്ന അവസ്ഥയാണ് ആത്മീയത. ബാക്കിയെല്ലാം ഭൗതികത തന്നെയാണ്. അതെല്ലാം ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് എന്തെല്ലോ ചെയ്തു കൂട്ടുന്നു, അത്രമാത്രമേ ഉള്ളൂ. വേദം പറയുന്ന ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കളയണം. ഇങ്ങനെ വരും, നമുക്ക് തന്നെ ജീവിതത്തിൽ മടുപ്പ് തോന്നും, ഒരു വിരക്തി തോന്നും.
കാരണം നമ്മളെ മനസ്സിൽ ഇനി കർമ്മമില്ലാത്തവനാണ്, നമ്മളെ സൃഷ്ടിച്ച കർമ്മം ചെയ്യാനാണ്. അതിൽ നിന്ന് നമുക്ക് മാറിയിക്കാൻ പറ്റില്ല. ഉപനിഷത്ത് തന്നെ പണ്ട് പറഞ്ഞ അതിലേക്ക് കാനപ്പാനയിൽ പറയുന്ന കേട്ടില്ലേ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും എല്ലാവരും എന്ത് ചെയ്യാണ്? രാപ്പകൽ അവരവരുടെ കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അതിനകത്തുനിന്ന് ഒരു പടി പോലും മാറി നിൽക്കാൻ, കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് കർമ്മങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് തീർത്തേ പറ്റൂ. അതിൽ നിന്ന് മറ്റുള്ള കാര്യം ചിന്തിക്കാൻ പോലും നമുക്ക് സമയം കിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പൊ എപ്പോഴാണ് നമുക്ക് എല്ലാത്തിലും വിരക്തി വരുന്നത്? നമ്മളെ കർമ്മം തീരുമ്പോഴാണ് നമുക്ക് വിരക്തി വരുന്നത്. ഈ വിരക്തിയെല്ലാം വരുന്നത് ആ ശക്തിവിശേഷമാണ്. ആ ശക്തിവിശേഷമാണ് ഈ ശരീരം. ആ ശരീരത്തിൽ അത് തന്നെയാണ് ഞാനെന്ന വികാരമുണ്ടാക്കിക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എപ്പോഴേ ആ വിരക്തി വരികയുള്ളൂ? നമ്മളെ കർമ്മങ്ങളെല്ലാം തീരുമ്പോഴേ വിരക്തി വരികയുള്ളൂ. ആ തീരുന്ന അവസരത്തിൽ നമുക്ക് വിരക്തി വരും. അപ്പോഴും നമ്മൾ പിന്നെ ബാക്കിയുള്ള കർമ്മം മാത്രം ചിന്തിച്ച് ബാക്കിയുള്ള ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാതെ വരും. കാരണം വേറെ കർമ്മമൊന്നുമില്ല, പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നുമില്ല. അത് പിന്നെ അതും ഗ്രാജുവലായിട്ട് തീരുന്ന അനുസരിച്ച് നമ്മൾ പിന്നെ പൂർണ്ണ വിരക്തി വന്ന് നമ്മൾ എന്ത് ചെയ്യും? എല്ലാം ഉപേക്ഷിച്ച് ആ ഒരു ചിന്തയിൽ അങ്ങനെ ഒരു ചിന്തയുമില്ല, ബ്രഹ്മത്തെപ്പറ്റിയും ചിന്തിക്കുന്നില്ല. അതാണ് പ്രത്യേകത. ബ്രഹ്മത്തെപ്പറ്റി അറിയൊന്നും വേണ്ട. വിരക്തി വന്നപ്പോൾ എല്ലാത്തിനും മനസ്സെന്താ ഒരു കാമായി തീരും, ഒരു ചിന്തയില്ലാത്ത അവസ്ഥ വരും. അത് ബ്രഹ്മത്തിന് സമാനമാണ്. ബ്രഹ്മം എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. അതിന് ഒരു വികാരവും വിചാരവും ഇല്ല, ഒരു ചിന്തയും ഇല്ല. ആ അവസ്ഥയാണ് നമ്മളും ആകാൻ പോകുന്നത്, നമ്മളെ മനസ്സും ആകാൻ പോകുന്നത്. അപ്പം നമ്മൾ ബ്രഹ്മം തന്നെയായി തീരുകയാണ്. അതുകൊണ്ടാണ് ബ്രഹ്മദർശനം എന്ന് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മത്തെ മാത്രമേ പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ആ ബ്രഹ്മമേ ഉള്ളൂ, അവൻ തന്നെ ബ്രഹ്മമാണ്. അപ്പോഴേ സൃഷ്ടികർത്താവുമായ പരമേശ്വരനെ പ്രാപിക്കും. ആ ബ്രഹ്മം തന്നെയാണ് ഈ പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിച്ചത്. എങ്ങനെയാണ് സൃഷ്ടിച്ചതെന്നെല്ലാം നമ്മൾ മുമ്പ് വേദങ്ങളിലൂടെ കണ്ടു. ആ ബ്രഹ്മം തന്നെ പ്രപഞ്ചമുണ്ടാക്കണമെന്ന് അത് തോന്നി, അതൊരു പ്ലാൻ ഉണ്ടാക്കി, സയൻസ് ഉണ്ടാക്കി. ആ സയൻസിന്റെ കൂട്ടത്തിൽ പടിപടിയായിട്ട് ലോകങ്ങളെല്ലാം സൃഷ്ടിച്ചു, പിന്നെ മനുഷ്യരെ സൃഷ്ടിച്ചു, അതിനോട്ടെല്ലാം പുരോഗതി നടത്തുന്നു. ഈ മനുഷ്യരിലോട്ട് കർമ്മം ചെയ്യുന്നത് മനുഷ്യരിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കി ആഗ്രഹം ഉണ്ടാക്കിക്കൊണ്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ആ കർമ്മം തീർന്നവന്റെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. തീർന്നവന് പിന്നെ ആഗ്രഹം ഉണ്ടാക്കില്ല, അവന് വിരക്തി വരും. അവനെന്ത് ചെയ്യും?
അപ്പം പിന്നെ ബ്രഹ്മത്തിലിപ്പോ ആ ബ്രഹ്മ സമാനമായി തീരും. അവന് പിന്നെ ബ്രഹ്മത്തിൽ ആഗ്രഹത്തോടു കൂടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ ബ്രഹ്മം തന്നെയായി മാറുകയാണ്, ഓട്ടോമാറ്റിക്കായിട്ടാകുകയാണ്. നമ്മളെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് ബ്രഹ്മമാണ്ടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ട്രൈ ചെയ്താൽ മതി, പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കും. എനിക്ക് ഈ നിമിഷം മുതൽ എനിക്കൊന്നിനും താല്പര്യമില്ല, ഈ ലോകകാര്യമൊന്നും എനിക്ക് കാണിയും വേണ്ട കേൾക്കുകയും വേണ്ട. മുമ്പിലിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് ഇരിക്കണം, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ അങ്ങനെ ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അത് ബ്രഹ്മസമാനമായി. പിന്നെ അതിനകത്ത് എണീച്ചിട്ട് ഇങ്ങോട്ട് വരാനൊന്നും പാടില്ല. നമ്മളെ ചിന്തകളെ പോലും അങ്ങനെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റില്ല. നമ്മളെ ചിന്തകളെ പിടിച്ചു നിർത്തിയാൽ മതി. ഞാൻ ഇനി ഒരു മിനിറ്റ് തൊട്ട് ഈ നിമിഷം മുതൽ ഞാൻ ഒന്നിനെ പറ്റി ചിന്തിക്കില്ല എന്ന് പറഞ്ഞിട്ടൊന്ന് മനസ്സിനെ ഒന്ന് ചിന്ത പിടിച്ചു നിർത്താൻ നോക്കിയേ. ആദ്യം ചിന്തേനെ ഒന്ന് പിടിച്ചു നിർത്താൻ നോക്കി. ചിന്തിക്ക, നമ്മളെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടാണല്ലോ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ആഹാ, അങ്ങനെയാണോ? എന്നാ പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ ഇനി മുതൽ ഒരാഗ്രഹവും ഇല്ലാതെ, ഒരു ചിന്തയും ഇല്ലാതെ, ഒരു ചിന്തയും വരാതെ ഞാൻ ഇതാ ഇരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒന്ന് ഇരിക്കാൻ ശ്രമിച്ചു നോക്കും. അപ്പോൾ അറിയാം നടക്കുന്ന കാര്യമല്ല. നമ്മൾ പല ചിന്തയായിട്ട് ഓടും. നമ്മൾ ഉപേക്ഷിക്കൊന്നും വേണ്ട. ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ ഒരു യുക്തിവാദിയാണെന്ന് വെച്ചോളൂ. ആ, എന്നാ ഞാൻ തെളിയിച്ചു തരാമെന്ന് വെച്ചിട്ട് ഒരു 4-5 മണിക്കൂർ അങ്ങനെ ഇരുന്നാൽ മതി തെളിയിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഞാനാണ് യുക്തിവാദികൾ എന്ന് വാദം എന്ന് പറയുന്നത്, എല്ലാം ഞാനാണ് തീരുമാനിക്കുന്നതെന്നല്ലേ? ശരി, ഒരു 2 മണിക്കൂർ ഒന്നും ചിന്തിക്കാതെ ഞാൻ ഇരിക്കുകയും, എനിക്ക് ചിന്തയും വേണ്ട, ഒരു ചിന്തയും ഇല്ല, ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ ഞാൻ 1 മണിക്കൂർ ഇരിക്കുകയാണ്. എൻ്റെ മനസ്സിലോട്ട് ആഗ്രഹവും വരില്ല, ഒന്നിനെ പറ്റി ഞാൻ ചിന്തിക്കില്ല. എൻ്റെ മനസ്സിനെ ഞാൻ ഒരു ചിന്തയില്ലാതെ ഒന്ന് പിടിച്ചു വെക്കാൻ നോക്കിക്കോളൂ. അയാളതിൽ വിജയിക്കുകയാണെങ്കിൽ അയാൾ നാളെ സന്യാസി ആയിത്തീരും. ക്രമത്തിൽ അവൻ ആ പരമേശ്വരനിൽ പോയി ലയിക്കും, ആ ബ്രഹ്മസമാനമായി തീരും. പരമേശ്വരനിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാരിയായി പോവുക, നിർഗുണമായിട്ട് അവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതിന് ശ്രമിക്കുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലാവും ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മൾ ചിന്തയിൽ ഇങ്ങനെ പലതും കയറി വരും, അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടും. ഇതാണ് ഭൗതിക ലോകം. ആത്മീയം എന്ന് പറയുമ്പോൾ ആ ശക്തി തന്നെ നമ്മളെ ചിന്തകളില്ലാതെ ആക്കുന്ന ഒരവസ്ഥ വരും. ഒരു ചിന്തയും നമ്മളെ മനസ്സിൽ വരില്ല. അത് തന്നെയാണ് വരുത്താതിരിക്കുന്നത്. ഒരു ചിന്തയും നമ്മളെ മനസ്സിൽ വരുത്തിയില്ല എങ്കിൽ ആ നിമിഷം മുതൽ നമ്മൾ വിരക്തി വന്നു എന്നാണ് അർത്ഥം. നമ്മൾ ബ്രഹ്മത്തിൽ ലയിക്കുവാൻ പോവുകയാണ്, ബ്രഹ്മസമാനമായ ബ്രഹ്മം തന്നെയാവുകയാണ്. മാനസികപരമായി മനസ്സിലൂടെ ബ്രഹ്മം തന്നെയായി മാറുകയാണ്.